അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും അതുപോലെ വലിയവർക്കുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഖുർആനിക മരുന്നാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിക്കാൻ, ഓർമ്മശക്തി വർദ്ധിക്കാൻ, മറവി മാറിക്കിട്ടാൻ, പഠനത്തിൽ പുരോഗതി കിട്ടാൻ, പഠിക്കുന്നത് പെട്ടെന്ന് തലയിൽ കയറാനൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഖുർആനിക മരുന്ന് ഉപകരിക്കും. അതിരാവിലെ വെറും വയറ്റിലാണ് ഇത് ചെയ്യേണ്ടത്. ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. ശേഷം പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് ഫലഗുണങ്ങൾ നിറഞ്ഞ, ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ സൂറത്തുൽ ഇൻഷറഹ്. ഇത് ചെറിയ ഒരു സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് ഒരു ഏഴ് തവണ ഓതുക. നല്ല ഉന്മേഷത്തോടു കൂടി, നല്ല പോസിറ്റീവ് മൈൻഡോടു കൂടി ഓരോ പ്രാവശ്യവും ഓതി ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അങ്ങനെ ഏഴ് തവണ ഈ സൂറത്ത് ഓതി ഏഴ് തവണ മന്ത്രിച്ച് ഈ വെള്ളത്തിലേക്ക് ഊതുക. ഓതാനറിയുന്ന മാതാപിതാക്കൾ അതിരാവിലെ തന്നെ ഇത് ഓതി മന്ത്രിച്ച് വെച്ച് കുട്ടികൾക്ക് വെറും വയറ്റിൽ തന്നെ ഈ വെള്ളം കൊടുക്കുക. ഇങ്ങനെ തുടർച്ചയായി ഒരു നാൽപ്പത്തൊന്ന് ദിവസം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബുദ്ധിശക്തി വർദ്ധിച്ചു കിട്ടും. പെട്ടെന്ന് മനഃപ്പാഠമാക്കാനുള്ള കഴിവും കപ്പാസിറ്റിയും കുട്ടികൾക്ക് ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.